السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه ومن بعدهم إلى يوم الدين. أما بعد. സർവാദരണീയരായ സുഹൃത്തുക്കൾ, നമ്മെ ശ്രവിക്കുന്ന എല്ലാ കൂട്ടുകാർ, അള്ളാഹു നിങ്ങളുടെ ശാരീരിക, മാനസിക, സാമ്പത്തിക, ആത്മീയ, കുടുംബ പ്രതിസന്ധികളൊക്കെ പരിഹരിച്ച് അള്ളാഹുവിന്റെ അവധി എത്തുന്ന സമയത്ത് വിശ്വാസ തണലിലായി ഈ പ്രപഞ്ചത്തോട് വിട പറയാൻ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അള്ളാഹുവിങ്കലേക്ക് യാത്ര തിരിച്ച മനുഷ്യൻ പാപമുക്തമായ ഹൃദയത്തോടുകൂടിയാണ് അവൻ യാത്ര ചെയ്യുക. പാപങ്ങളിൽ മനുഷ്യൻ ആകൃഷ്ടനാകുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിരുന്നത്. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന പ്രധാനമായ ഒരജണ്ടയാണ് തനിക്ക് ആരും ശത്രുക്കളില്ല എന്ന ധാരണ. അത്തരത്തിലുള്ള വിശ്വാസികൾ ഒരു സദസ്സിലേക്ക്, ഒരാൾക്കൂട്ടത്തിലേക്ക്, ഒരു മജ്ലിസിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവരുടെ ഹൃദയങ്ങളിൽ ടെൻഷനോ പകയോ വിദ്വേഷമോ അല്ലെങ്കിൽ കണ്ടുകൂടായ്മയോ തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ ഒന്നും അനുഭവപ്പെടുന്നില്ല. കാരണം ആരെയും ശത്രുക്കളായി അവർക്ക് അനുഭവപ്പെടുന്നില്ല. ഈ ഒരു പോസ്റ്റിലേക്ക് മനുഷ്യന്റെ യാത്രയിൽ മനുഷ്യൻ എത്തിയിരിക്കണം. ഒരു ഉദാഹരണം നിങ്ങൾക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ല വോൾട്ടേജിൽ കത്തി തിളങ്ങുന്ന ഒരു വലിയ ബൾബ്, ദൂരെ നിന്നും ആ ബൾബിനെ ലക്ഷ്യമാക്കി നടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അദ്ദേഹം 100% ഇരുളിൽ നിന്നാണ് നടന്നു വരുന്നത്. ഇരുളിൽ നിന്ന് അദ്ദേഹം യാത്ര തിരിച്ച് ഈ കത്തിത്തിളങ്ങുന്ന മിന്നുന്ന ഈ ബൾബിന്റെ അരികിലെത്തും തോറും, അതിനോട് അടുക്കും തോറും ഇരുളുകൾ നീങ്ങി അവന്റെ ശരീരം മുഴുവനും പ്രകാശപൂരിതമാവുകയാണ്. അങ്ങനെ ഈ വിളക്കിനോട് ഫുള്ളായി അവനെടുത്താൽ അവന്റെ ശരീരത്തിൽ തീരെ ഇരുളുകൾ കാണുകയില്ല. ഇതേ പ്രകാരത്തിൽ ഇരുളുകളിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു യാത്രയിൽ കത്തിക്കാളുന്ന ഈ ബൾബിനോട് അല്ലാഹു നൂറുസ്സമാവാതി വൽ അർദ്, പ്രപഞ്ചത്തെ മുഴുവനും ആത്മീയ ഭൗതിക പ്രഭ നൽകുന്നവനായ അള്ളാഹുവിലേക്ക് അടുക്കും തോറും അവന്റെ ജീവിതത്തിലുള്ള, ശരീരത്തിലുള്ള, പെരുമാറ്റത്തിലുള്ള, കുടുംബത്തോടുള്ള, സാധാരണക്കാരോടുള്ള, നാട്ടുകാരോടുള്ള എല്ലാ അരുതായ്മകളിൽ നിന്നും മാറി അള്ളാഹുങ്കലേക്ക് എത്താറാകുന്ന സമയത്ത് അവന്റെ ശരീരം പവർഫുള്ളായ, പ്രകാശിക്കുന്ന, തിളങ്ങുന്ന, മിന്നുന്ന ഒരു ശരീരമായി മാറണം. പക്ഷെ ഇത് നമുക്കൊന്നുമില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ആത്മീയ സദസ്സുകൾക്ക് യാതൊരു കുറവും ഇല്ല. രണ്ട് വിഭാഗമോ അല്ലെങ്കിൽ മൂന്ന് വിഭാഗമോ അല്ലെങ്കിൽ നാല് വിഭാഗമോ ഒക്കെയായി നടത്തുന്ന ദിക്ർ ഹൽക്കകളും റാത്തീബുകളും മൗലിദ് സദസ്സുകളും 70,000 4444 ഒക്കെയായി എമ്പാടും ആത്മീയ സദസ്സുകൾ എല്ലാ സ്ഥലങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും വളരെ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇത് പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ, അള്ളാഹു നിങ്ങൾ കൂടുതൽ ദിക്ർ ചെല്ലണം എന്ന ആയത്ത് ഓർമ്മ വരികയാണ്. ഇതൊക്കെ നല്ല കാര്യമാണ്. അൽഹംദുലില്ലാ, നടത്തുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു ഓജസ്സും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ആത്മീയ സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളിൽ വയല് കേൾക്കാറുണ്ട്, ദിക്ർ അതിന്റെ പവർഫുള്ളോടുകൂടി ചെയ്യാറുണ്ട്, ചൊല്ലാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ കുടുംബങ്ങൾ പെങ്ങന്മാരുമായി, സന്തതികളുമായി, ഉമ്മയും ഉപ്പയുമായി, നാട്ടിലുള്ള പല ആളുകളുമായുള്ള പിണങ്ങി നടക്കുന്ന ആ പിണക്കം നന്നാകാനുള്ള ഒരു മനസ്സ് എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല?
പരസ്പരം പിണങ്ങി നിൽക്കുന്ന രണ്ട് മുസ്ലിംകൾ ഒരു സദസ്സിൽ പങ്കെടുത്താൽ ആ സദസ്സിന്റെ ആനുകൂല്യങ്ങൾ വരെ തടയപ്പെടുമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹം ലഭ്യമല്ല, ബറാത്ത് രാവ് അവർക്കില്ല, ജുമാ നിസ്കാരത്തിലുള്ള പ്രതിഫലം അവർക്ക് തടയപ്പെടും. അവർ പരസ്പരം ഐക്യത്തിലാകുന്നതുവരെ നിസ്കാരം കോടതിയിൽ കണ്ടുകെട്ടപ്പെടും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സമൂഹം മനസ്സിലാക്കിയതാണ്. എന്തുകൊണ്ട് ഇത്തരം ആത്മീയ സദസ്സുകൾക്കും ദിക്റുകൾക്കും അതിനൊരു അറുതി വരുത്താൻ കഴിയുന്നില്ല? രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നാക്കിൽ നിന്ന് നിർഗളിക്കുന്ന അരുതായ്മകൾക്ക് യാതൊരു കുറവും ഇല്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഹൃദയത്തിന് യാതൊരു മാറ്റവും കാണുന്നില്ല. അതുകൊണ്ടാണ് നാം മനസ്സിലാക്കുന്നത്, നാം പറയുന്നത്, നമ്മൾ അള്ളാഹുവിനോടടുക്കും തോറും നമുക്ക് കറുപ്പ് കൂടി വരികയാണ്. അതൊരിക്കലും ഉണ്ടാകരുത്. മിന്നിത്തിളങ്ങുന്ന ആ ബൾബിനെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നവന്റെ ശരീരത്തിൽ പ്രകാശം തിളങ്ങുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം തിളങ്ങണം. ഇല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. ആകയാൽ മനുഷ്യജീവിതം കുറ്റമുക്തമായ ജീവിതമാകണം. പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ, അള്ളാഹുവിനെ തേടി യാത്ര ചെയ്യുന്ന ആളുകൾ ഒരു സദസ്സിലോട്ട് വന്നാൽ ആരെയും ശത്രുക്കളായി അനുഭവപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിലുള്ള ഫീലിംഗ്, ആശങ്കകൾ, ടെൻഷന് തുടങ്ങിയിട്ടുള്ള വിഷാദ രോഗത്തിലേക്ക് നയിക്കുന്ന ടിപ്സുകൾ, ഇത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ആരെയും ശത്രുക്കളായി കാണാതിരിക്കുക. എന്റെ ഭാര്യ എന്നോട് അരുതായ്മകൾ പറയുന്ന സമയത്ത് അവൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയുകയാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കുക. എന്റെ മക്കള് എന്നോട് വല്ലതും കാണിക്കുന്ന സമയത്ത് അള്ളാഹു അതിനൊക്കെ നന്നാക്കി കൊടുക്കട്ടെ എന്ന ചിന്ത വരിക. എന്നൊരാൾ അംഗീകരിക്കാതിരിക്കുന്ന സമയത്ത് അള്ളാഹു അദ്ദേഹത്തിന്റെ കൽബ് നന്നാക്കി കൊടുക്കട്ടെ എന്ന ചിന്ത വരിക. എന്നെക്കുറിച്ചല്ല പറയുന്നത്, അല്ലെങ്കിൽ അവൻ വേറെ ഏതെങ്കിലും അറിവില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ് എന്നുള്ള ഒരു പോസിറ്റീവായ ഹോർമോണിന്റെ വർക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണം. അത് ദിക്ർ ചൊല്ലിയാൽ ഉണ്ടാകും.
നേരെ മറിച്ച് നമ്മുടെ മനസ്സിലൊക്കെ നെഗറ്റീവ്സായ ഹോർമോണുകളുടെ വർക്കിംഗ് കാരണം അവന് എന്നെക്കുറിച്ചായിരിക്കും ആ പറയുന്നത്, അല്ലെങ്കിൽ അവൻ എന്നോട് പണ്ടേ ദേഷ്യമാണ്, അല്ലെങ്കിൽ അവൻ എന്നോട് പണ്ടേ കണ്ടുകൂടായ്മയാണ്. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്ക് ഒരു 100 ഹോർമോൺ ഉടൻ തന്നെ അവിടെ ലാൻഡ് ചെയ്യുകയാണ്. അതും പ്രതികൂലമായ, അനുകൂലമായ ഹോർമോണല്ല, പ്രതികൂലമായ ഹോർമോണുകളാണ്. ഇതൊരിക്കലും അള്ളാഹുവിലേക്ക് പോകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകരുത്. എല്ലാവരും നമ്മുടെ മിത്രങ്ങളാണ്, ശത്രുക്കളാരുമില്ല. ഈ ഒരു കാഴ്ചപ്പാടായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ വളരെ ഫീലിംഗ് ഉണ്ടായ ഒരു ദിവസമാണ് ഉഹുദ് യുദ്ധം നടന്ന ദിവസം. തന്റെ പിതൃവ്യനായ ഹംസത്തുൽ കറാറിനെ വധിച്ച് പീസ് പീസാക്കി തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വികൃതമാക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയ വഹ്ഷിയും കൊല ചെയ്യപ്പെട്ടതിന്റെ ശേഷം അവിടുത്തെ നെഞ്ച് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് കരളെടുത്ത് കാർക്കിച്ച് തുപ്പി അവിടുത്തെ വിരലുകൊണ്ട് മാലയുണ്ടാക്കി കഴുത്തിലണിഞ്ഞ് തെരുവോരങ്ങളിലൂടെ അമ്മാനമാടിയ ഹിന്ദ് എന്ന് പറയുന്ന ആ കാലത്തുള്ള ഏറ്റവും വലിയ ഉരുക്കു വനിത, അവൾ ഇസ്ലാമിലേക്ക് വരുന്ന രംഗമൊന്ന് ഓർത്തു നോക്കൂ സുഹൃത്തുക്കളെ. സുബഹിയോടടുത്ത സമയം മുഖംമൂടിയുള്ള നല്ലൊരു പർദ്ദ ധരിച്ചുകൊണ്ട് മഹാനായ റസൂലിന്റെ ഹദ്റത്തിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വന്ന ഹിന്ദ് മുഖംമൂടി മാറ്റാതെ റസൂലുള്ളാഹി തങ്ങളോട് പലതും സംസാരിച്ചപ്പോൾ ആരാണത് എന്ന് ചോദിച്ചു. മുഖംമൂടി ഉയർത്തി ഹിന്ദിന്റെ മുഖം കണ്ടു. ഫതബസ്സമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ ചിരിച്ചു, മാപ്പ് നൽകുകയാണ്. എന്തുകൊണ്ട് മദ്ഹ് എമ്പാടും പറയുന്ന ആളുകൾക്ക് ഈ ഒരു സംസ്കാരം ജീവിതത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൂടാ? വഷിയോടും ഹബീബ റസൂലുള്ളാഹി തങ്ങൾ മാപ്പ് നൽകി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ദിക്റുകൾക്കും നമ്മുടെ മറ്റ് ആരാധനകൾക്കുമൊക്കെ ഉള്ള അഭിരുചി അല്ലെങ്കിൽ അതിന്റെ ഫലം നമുക്ക് കാണണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരരുതായ്മകളും നമ്മിൽ നിന്നുണ്ടാകരുത്. ഒരാൾക്കും എന്നെക്കൊണ്ട് ശല്യമുണ്ടാകരുത്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ നല്ലത് പറയട്ടെ, നല്ലത് ചിന്തിക്കട്ടെ, നല്ലത് കാണട്ടെ, നല്ലത് വിചാരിക്കട്ടെ, നല്ല വഴിയിൽ പോകട്ടെ. അതിന് കഴിയില്ലെങ്കിൽ അവൻ മൗനം വീക്ഷിച്ചു കൊള്ളട്ടെ എന്ന നബിവചനം നമ്മെ പഠിപ്പിക്കുന്നത് പിന്നെ മുൻധാരണയില്ലാതെ ഓട്ടോമാറ്റിക്കായി വിഷയത്തിലൊന്നും ഇടപെടുന്ന ഒരവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ അവനവൻ ആരാണെന്ന് അവനവൻ തിരിച്ചറിയുക. ഇതിന് സൈക്കോളജിയുടെ ഭാഷയിൽ ഒരുപക്ഷെ പേഴ്സണൽ മാനേജ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കുക. ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമൂലം പരിഹരിക്കപ്പെടുകയാണ്. മിക്ക ആളുകൾക്കും ഞാൻ ആരാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് എനിക്ക് ചേറ് കിട്ടിയില്ല, എനിക്ക് ദിക്ർ കഴിഞ്ഞ് ഭക്ഷണം കിട്ടിയിട്ടില്ല, എന്നെ അവൻ പരിഗണിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് തുടങ്ങുന്ന പിന്നെ പ്രതികൂലമായ അലവലികൾ ഇതിന്റെ ഭാഗമാണ്. ഇവിടൊക്കെ നമുക്ക് വർക്ക് ചെയ്യേണ്ടത് പോസിറ്റീവായ ഹോർമോണുകളാണ്. ഒരു വിഷയത്തിന് എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് മറന്നു പോവാനാണ് സാധ്യത. പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ കല്യാണമൊന്നുമല്ലല്ലോ, പള്ളിയിലെ കാര്യല്ലേ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചിന്ത നമുക്ക് പലർക്കും ഇല്ല. എന്നോട് പറയാത്തതുകൊണ്ട് ഞാൻ സഹകരിക്കുകയില്ല, ഞാനല്ലേ അവിടേക്ക് നേരത്തെ സഹായം കൊടുത്തത് എന്ന് തുടങ്ങുന്ന ഒരു വിഷയവും മനസ്സിലുണ്ടാകരുത്. മഹത്തുക്കളായ ആളുകൾ സകാത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പലരും പറഞ്ഞില്ല. എന്തേ കാരണം? ഈ കൊടുത്ത പ്രതിഫലം അത് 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 പ്രാർത്ഥനക്കുള്ള പ്രതിഫലമാകുമോ എന്ന് പേടിച്ചുകൊണ്ട്. നമ്മുടെയൊക്കെ ഇടയിൽ ആളുകൾ പറയാറുണ്ട്, ഞാൻ അത്ര അവന് സഹായിച്ചു, പക്ഷേ അവൻ എന്നോട് തീരെ ഒരു മൈൻഡില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോ ഞാൻ ദാനം ചെയ്താൽ, അദ്ദേഹത്തിന് സദക്ക കൊടുത്താൽ അവൻ എന്നെ പരിഗണിക്കട്ടെ പരിഗണിക്കാതിരിക്കട്ടെ, അവൻ എന്നോട് മിണ്ടട്ടെ മിണ്ടാതിരിക്കട്ടെ, ഞാൻ അതൊന്നും വിചാരിച്ചു കൊടുത്തതല്ല, ഞാൻ അള്ളാഹുവിനെ വിചാരിച്ചു കൊടുത്തതാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം, മുളച്ചു പൊന്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു വഴി നമുക്ക് പിന്നെ പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ സിംഹഭാഗവും ഇസ്ലാമിക രചനയ്ക്ക് വേണ്ടി, ഇൽമ് വ്യാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ആ വലിയ മഹാമനുഷ്യൻ, അള്ളാഹു അവരുടെ പുണ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകളുടെ വീട്ടിൽ ഒരു ദിവസം ഒരു മോഷ്ടാവ് വന്നു തൊപ്പി മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ രാജ്യത്ത് ഇൻഷൂറും ലൈസൻസും നമ്പർ പ്ലേറ്റൊന്നും ഇല്ലാത്ത ഒരു 1000 രൂപ വിലമതിക്കുന്ന ഒരു ബൈക്ക് കളവ് പോയാൽ കേരളത്തിന്റെ എല്ലാ സ്റ്റേഷനിലേക്കും ഉടൻ തന്നെ മെസ്സേജ് നാം വിടുകയാണ്.
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിചാരിച്ചത്, പടച്ചവനെ, എന്റെ തൊപ്പി കൊണ്ട് പരലോകത്ത് അദ്ദേഹം വഷളാകും. മോഷ്ടിക്കപ്പെട്ട വസ്തുമായി മോഷ്ടാവ് പാരലൗകിക ലോകത്ത് ലൈവായി ഹാജരാക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞതുകൊണ്ട് അദ്ദേഹം വഷളാകുമല്ലോ എന്ന ഒരു ചിന്ത മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായി. നമുക്കാർക്കോ വരുവോ സുഹൃത്തുക്കളെ ഇങ്ങനെ ചിന്ത? എന്നിട്ട് നവവി ഇമാം അദ്ദേഹത്തിന്റെ പിറകെ സ്പീഡിൽ ഓടിയപ്പോൾ ഉടമ പിടിക്കാൻ വരുന്നു എന്ന ധാരണയിൽ കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങിയപ്പോൾ മഹാനായ നവവി ഇമാം പറഞ്ഞു, അഖ്ബിൽ വസ്മ വദ്ഹബ്, മോനെ ഇതൊന്ന് കേട്ടിട്ട് ഓടുമോനെ, റളീതുലക റളീതുലക, ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തന്നു. ഇതാണ് സുഹൃത്തുക്കളെ യഥാർത്ഥ മനസ്സ്. അള്ളാഹു അത്തരത്തിലുള്ളൊരു മനസ്സിനെ സ്നേഹിക്കാനെങ്കിലും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.